എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്ക് അടുത്തുള്ള താഴെ ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഈ വഴിക്ക് നമുക്ക് കുറച്ച് കാഴ്ചകളുണ്ട്, ഗ്രാമക്കാഴ്ചകളൊക്കെ. അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് രാവിലെ ഇറങ്ങിയാണ്. വരുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഒന്നും ഞാൻ എടുത്തില്ലേ. നമുക്കെന്നാൽ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ നമുക്കൊരു പാലമൊക്കെ കാണാവേ. ചിന്നാർ പുഴയ്ക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന പാലമാണിത്. ഇതിൻ്റെ താഴെ ഒരു അണക്കെട്ടൊക്കെ ഉണ്ട്, ചിന്നാർ ഡാം. അത് നമ്മൾ നേരത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇന്ന് നമ്മളത് കാണാൻ വേണ്ടി അങ്ങനെ പോകുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ പുഴയുടെയും ഈ ഭാഗത്തെ ഒരു ഗ്രാമഭംഗിയൊക്കെ കുറേ വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മുകളിലൊരു മലനിരകളൊക്കെ കണ്ടോ. നമുക്ക് ആ പാലം കടന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ ചിന്നാർ എന്ന് പറയുന്ന ഒരു ചെറിയ കവലയൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് കമ്പളികണ്ടം ടൗണൊക്കെ വരുന്നുണ്ട്. ആ മേഖല കൂടെ നമ്മളൊന്ന് പോകുന്നത്. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കേട്ടോ. ചായ കാപ്പിയൊക്കെ വേണേൽ കുടിക്കാം. നമുക്കേതായാലും ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് വരുവാ?
ഞാൻ ഇടുക്കി
ഇടുക്കിയിൽ നിന്ന് യാത്ര ചെയ്ത് വന്നാണോ?
യാത്ര ചെയ്ത് വന്നു.
ആ, അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയേക്കാന്ന് വിചാരിച്ചു.
ചായ കുടിച്ച് പയ്യെ പോവാ, അടിമാലി പോവുക.
ആ, നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ചത് കാണാമല്ലോ അല്ലേ?
പിന്നെ അത് കാണുന്ന ഇവിടെ കാണാനും ഇരിക്കാനും എല്ലാവരും ഒരു പയസ്.
ഇരിക്കാനുമൊക്കെ നല്ല സമയമാണ്. പേരെങ്ങനെയാണ്? വയസ്സ്. ശരിയാണ്. ഇവിടെ ഒരു മേശയും കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിലുപരിയായിട്ട് ഇവിടെ കുറച്ച് കൊന്നയായത്. ഈ കൊന്ന ഇങ്ങനെ ഇവർ നിർത്തി ഇതിനെ ഒരു നല്ലൊരു അലങ്കരിച്ച രീതിയിൽ വളർത്തിയെടുത്തിട്ട് നമുക്ക് വന്ന് ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് താഴോട്ട് നോക്കിക്കഴിയുമ്പോൾ ആ പുഴയുടെ ഒരു കാഴ്ചകളൊക്കെ അപ്പുറത്തുനിന്ന് കണ്ടതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തൂവൽ വാട്ടർഫാൾസിൽ നിന്നും ആരംഭിച്ചു വരുന്നൊരു പുഴയാണ്. ഇവിടെ വരുമ്പോൾ ചിന്നാർ വഴി ഒഴുകി വരുന്നതുകൊണ്ട് അതിനെ ചിന്നാർ പുഴ എന്നാണ് സംബോധന ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്നുകൊണ്ട് കാപ്പിയൊക്കെ കുടിക്കുക. ഈ കട നടത്തുന്ന ഒരു ചേച്ചിയാണേ. ആ ചേച്ചി നമുക്കൊരു കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് തന്ന് ഇങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ട് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം. ഇതൊരു ചെറിയ കടയാണ് കേട്ടോ. ചായ കാപ്പി അങ്ങനെയുള്ള ചെറുകടികളൊക്കെ പരിപാടികളുള്ളൂ. ഒരു ചേച്ചി നടത്തുന്ന കടയാണ്. നേരത്തെ ഒരു അച്ചായനും അമ്മച്ചിയൊക്കെ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവരെ കാണാനില്ല. നമ്മൾ ഈ വഴി നേരത്തെ വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇവർ കുറച്ച് പൂച്ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കുറേ നല്ല പൂക്കളുണ്ട്. ചിന്നാറ് പുഴ എങ്ങനെ കിടക്കുന്നുണ്ടോ? താഴെ അണക്കെട്ടാണേ, ചിന്നാർ ഡാം. താഴെ ചിന്നാർ കവലയാണേ. ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ടുള്ള വഴി ആ ചിന്നാർ ഡാമിലേക്ക് മങ്കു ആ സ്ഥലത്തോട്ടൊക്കെ പോകുന്ന, വലത്തോട്ട് പോകുന്ന വഴി കമ്പിളികണ്ടം മൂന്നാറൊക്കെയാണേ. ചിന്നാറ് കവല കണ്ടോ? ഇതൊരു ചെറിയ സിറ്റിയാണെങ്കിലും ഒത്തിരി ഭംഗിയുള്ളൊരു കവലയാണ്. ഇപ്പോൾ കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അതാണ് ഡാമിലോട്ട് പോകുന്ന വഴി. അപ്പം നമ്മളെ കമ്പിളികണ്ടം മോളത്തെ സിറ്റിയിലെത്തിയേ. ഇവിടുന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് പാമ്പ്ള ചപ്പാത്ത് പാലത്തിൻ്റെ അടുത്തോട്ടൊക്കെ പോകാൻ പറ്റും. ഇനി മുക്കുടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നേ. അപ്പം നമ്മൾ മുക്കുടം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയേ. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ ഒരു പ്രൈവറ്റ് ഡാമൊക്കെ ഉണ്ട്. പണ്ട് നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ തൊട്ട് താഴെ അഞ്ചാം മൈൽ എന്ന് പറയുന്ന സ്ഥലമാണേ. ഇത് അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ ജംഗ്ഷനാണേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് വെള്ളത്തൂവൽ വഴിക്കൊക്കെ പോകാം. നേരെയുള്ള വഴിക്ക് പോയാൽ താഴെ നമുക്ക് കല്ലാർകുട്ടി പാലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവേ. കല്ലാർകുട്ടിയിലെ പുതിയ പാലം. ഈ വഴിക്കുന്നാണ് നമ്മൾ കട്ടപ്പന, പണിക്കൻകുടി, കമ്പിളികണ്ടം, പാറത്തോട്, പിന്നെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അടിമാലി, മൂന്നാറ്, ഇടുക്കി, നേര്യമംഗലം എല്ലാം പോകുന്നത്. പുഴയിലിപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. മുകളിൽ ഡാം കാലിയാക്കിയിട്ട് ഇപ്പോൾ വരുന്ന മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ അവിടെ തടഞ്ഞിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ഡാമിലെ ഈയിടയ്ക്ക് റിപ്പയർ പണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഡാമിൽ വെള്ളം നിറച്ചേക്കും കേട്ടോ. ഡാമിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ചെളി ഉണ്ടോ കിടക്കുന്ന, കട്ട കെട്ടി. ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നേ. ശരിക്കും തുറന്നു വിടുന്ന സമയത്ത് നമുക്ക് വരാൻ പറ്റിയില്ല. തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വന്നത്. ഇപ്പോൾ കുറേശ്ശെ വെള്ളം അതിലിങ്ങനെ ഒലിക്കുന്നുണ്ട്. ഡാമിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്. ഷട്ടറൊക്കെ മാറ്റി പിടിപ്പിച്ചു കേട്ടോ, പുതിയ ഷട്ടറാ. ഇപ്പോൾ വെള്ളം നിറച്ച് കേട്ടോ.
വെള്ളം നിറച്ചു. അതിച്ചിരി പണിയായിരുന്നു അവര്.
ആണല്ലേ? ഈ വെള്ളം ശരിക്കും അങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്? ഏത് പവർ ഹൗസിലോട്ട്?
ഇത് പനംകുട്ടി എങ്ങാണ്ട് ഇതിലേത് തുറന്നു അത് പോന്നാ.
പനംകുട്ടിയിലെ പവർ ഹൗസിലേക്കാണോ? പനംകുട്ടി പവർ ഹൗസിലേക്കാണ് ഇവിടുത്തെ വെള്ളം എത്തിക്കുന്നത് കേട്ടോ.
ഈ ടണൽ വഴി
താഴത്തെ ഈ സൈഡിൽ ടണലുണ്ടല്ലേ?
ഇതിലിങ്ങനെ വനങ്ങടി കൂടെ പോകുന്നുണ്ട്.
ആ ആ അന്ന് ഇവിടെ പണിയുന്നതാ ചെളിയെല്ലാം മാറ്റുന്നത്.
അത് ആ ടണലിന്റെ ആ ഇത് പണിയാൻ വേണ്ട ഇവർ ഈ ക്ലോസ് ചെയ്ത്.
അത് തുറന്നു ടണലിൻ്റെ അവിടെ പണിയാൻ വേണ്ടിയല്ലേ? പിന്നെ ഷട്ടർ മാറ്റി പിടിപ്പിച്ചല്ലേ?
ആ ടണലിന്റെ അവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു സൈസ് സാധനം എന്നാ അരിപ്പയോ, ആ അരിപ്പ വെച്ചതാ അത്.
ആ ആ ഈ റോഡിനടി കൂടെ ടണൽ പോകുന്നു കേട്ടോ.
ഇപ്പം നമ്മളെ അടിമാലിക്കടുത്തുള്ള കത്തിപ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷനിലെത്തിയേ. ഇവിടെ എന്താ കൂടുതൽ കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. പിന്നെ KSEBയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു. അവിടെ കുറച്ച് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ജംഗ്ഷനുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി ഇറങ്ങി പോകുന്നുണ്ട്. നമുക്കേതായാലും ജംഗ്ഷനിലൊന്ന് ചോദിക്കാം അവിടെ വല്ല കാഴ്ചകളും ഉണ്ടോ എന്ന്. അപ്പോൾ ആ വഴിക്ക് നമുക്ക് പോയിട്ട് കാര്യമില്ല. അത് വീണ്ടും നമ്മൾ ആ വന്ന വഴിക്ക് തന്നെ ഷോർട്ട് കട്ടായിട്ട് ഇറങ്ങിപ്പോകുന്ന വഴിയാണേ. ഇവിടുത്തെ KSEBയുടെ ഓരോ ഓഫീസുകളൊക്കെ ഉണ്ട്. എന്ത് പഴക്കമുള്ളതാന്ന് നോക്കിയത്. നമുക്കേതായാലും അടിമാലി റൂട്ടിലോട്ട് തന്നെ പോവാം. ആ മോളിൽ കാണുന്ന മലനിര ഉണ്ടല്ലോ, അതാണ് പെട്ടിമുടി കേട്ടോ. നമ്മുടെ ഒരു പഴയ വീഡിയോ കിടപ്പുണ്ട്. പെട്ടിമുടി ഞാൻ കയറിയിട്ടുണ്ടേ കുറച്ച് പിള്ളേരും ഒക്കെ ആയിട്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെ കയറി നിന്നാൽ നമുക്ക് ചുറ്റുപാടും ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും. നമ്മൾ അടിമാലിക്കടുത്തുള്ള 1000 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. 1000 ഏക്കറിൽ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. ഈ അമ്പലത്തിനടുത്ത് വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ. ഇത്ര വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് നോക്കി. അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ താഴോട്ട് തൂങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്പലമാണ് ആ പുറകിലാണ് കാണുന്നത്. 1000 ഏക്കർ കഴിഞ്ഞപ്പോൾ അടുത്ത 200 ഏക്കറാണ് കേട്ടോ. ഇവിടെ ഒരു ഹോട്ടല്, ഒന്ന് രണ്ട് കടകളൊക്കെ കാണാം. സ്ഥലത്തിൻ്റെയൊക്കെ പേര് വേറെ വേറെ. 1000 ഏക്കർ, 200 ഏക്കർ എന്നൊക്കെ. 200 ഏക്കർ ചെറിയൊരു സിറ്റിയാണേ. അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അതിൽ നമുക്ക് മൂന്നാറിനൊക്കെ കയറി പോകാം. ഈ 1000 ഏക്കർ 200 ഏക്കർ എന്നൊക്കെ പേര് വരാൻ കാരണം പണ്ട് സർക്കാരൊക്കെ ആൾക്കാർക്ക് കുടികിടപ്പ് അവകാശമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വീതിച്ചു കൊടുത്തതിൻ്റെ പേരിലായിരിക്കും മിക്കവാറും അങ്ങനെ ഒരു പേര് വന്നത്. ഇവിടെ ഇങ്ങ് താഴോട്ടൊരു വഴി പോകുന്നുണ്ടേ. കുറേ കൃഷിയിടങ്ങളും പിന്നെ അതിനെക്കാട്ടി കൂടുതലായിട്ട് ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. പിന്നെ അവിടെ കണ്ടോ ഒരു മലനിരകളൊക്കെ ഇങ്ങനെ എന്ത് ഭംഗിയായിട്ട് ഇങ്ങനെ കോട്ട കെട്ടി പോലെ നിൽക്കുന്ന നോക്കി. അതിൻ്റെ താഴ്വാരത്തിലാണ് ഈ വീടുകളെല്ലാം ഉള്ളത്. ഇതൊരു കുറഞ്ഞ ഭാഗം നമ്മളിപ്പോൾ കണ്ടുള്ളൂ, അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടേ. പെട്ടിമുടി മലനിരകൾ കണ്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ അടുത്തായിട്ട് നമുക്ക് കാണാവേ. ആ കല്ലിൻ്റെ തുഞ്ചത്തിന് അടുത്ത് വരെ ഞാൻ പോയി നിന്ന് താഴോട്ട് നോക്കിയിട്ടുണ്ടേ. വല്ലാത്തൊരു കാഴ്ച അവിടെ വന്ന് നമ്മൾ നോക്കുമ്പോൾ. ഒരുപാട് ആൾക്കാരൊക്കെ കയറി പോകുന്നതാണ്. ഇപ്പോഴെങ്ങനെയാണെന്നറിയില്ല. അടിമാലി ടൗൺ ഒരു കാർഷിക പട്ടണവും ടൂറിസ്റ്റ് പട്ടണവും കൂടിയാണേ. അടിമാലി ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ. പക്ഷേ ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് അധികം വെള്ളച്ചാട്ടമൊന്നും നമുക്ക് കാണത്തില്ല. അപ്പുറം ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ വലത്തോട്ട് മൂന്നാർ, ഇടത്തോട്ട് എറണാകുളമൊക്കെ. അടിമാലി സാമാന്യം വലിയൊരു പട്ടണം തന്നെയാണ് കേട്ടോ. മൂന്നാറിൻ്റെ താഴെയായിട്ട്.
ഈ പറഞ്ഞ 40 20 പറഞ്ഞാണ്.
കൂർക്ക, ചീനിക്കിഴങ്ങ്, ചേമ്പ്. അടിമാലി ബസ് സ്റ്റാൻഡ് കണ്ടോ. ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തേക്കും വണ്ടിയുണ്ട്. നമ്മുടെ കട്ടപ്പന, മൂന്നാർ, എറണാകുളം, കോതമംഗലം എല്ലാം. ഈ പെട്ടിമുടി മലയുടെ അടിവാരത്തൊരു കുരിശുപള്ളി ഉണ്ടോ. മുകളിലെ പെട്ടിമുടി മലനിരകളാണേ. നമ്മൾ അതിൻ്റെ കീഴെ എത്തിയപ്പോൾ കൊച്ചി ധനുഷ്കോടി റോഡിൻ്റെ വീതി കൂട്ടൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇത് വന്നു കഴിഞ്ഞാൽ ഈ റോഡ് നല്ല വീതിയുള്ള റോഡായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പിന്നെയും ടോൾ പ്ലാസയൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഓൾറെഡി ഒരെണ്ണം മൂന്നാറിലുണ്ട്, ദേവികുളത്ത്. ആ മലയുടെ മണ്ട കയറിയാലോ? ഓ, ഇനിയിപ്പോൾ പറ്റിയല്ല. പണ്ട് ഞാൻ കയറി 3-4 കൊല്ലം മുമ്പ്. ഇനി എന്നെ കൊണ്ട് വയ്യ. ഇതുണ്ടോ, ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയുടെ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. കൂമ്പൻപാറ എന്ന് പറയുന്ന സ്ഥലമാണത്. കൂമ്പൻപാറയിലെ ഫാത്തിമ മാതാ ഫെറോന പള്ളി. ഇവരുടെ തന്നെ താഴെയായിട്ട് ഇതാ റോഡ് വഴി നടക്കുന്നതിൻ്റെ ഇടതുവശത്ത് ഒരു സ്കൂളൊക്കെ ഉണ്ടേ. സ്കൂളിലോട്ട് പോകുന്ന വഴിയാണത്. ഉണ്ടല്ലോ മൂന്നാറിലെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ സിപ്പ് ലൈനൊക്കെ, ഫാമിലി സിപ്പ് ലൈനൊക്കെ ഇവിടെ ഉള്ളു കേട്ടോ. ഒരു ഫാമിലിക്ക് മൊത്തത്തിലായിട്ട് സിപ്പ് ചെയ്ത് ആ അങ്ങോട്ട് പോവാം. അവിടെ നിന്ന് പിന്നെ റോട്ടിൽ കയറിയിട്ട് അങ്ങനെ പോവാം. ആ കാണുന്നതാണ് കൂമ്പൻപാറ എന്ന് പറഞ്ഞേ പാറക്കെട്ട്. ഇതാണ് കൂമ്പൻപാറ ജംഗ്ഷൻ കേട്ടോ. ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നല്ലൊരു വളവാണേ, നോക്കി നിന്നല്ലേ പണി കിട്ടും. പെട്ടിമുടിയുടെ ആ പെട്ടിക്കല്ലിരിക്കുന്നത് കേട്ടോ. 3 കല്ലുകളെ, മൂന്നല്ല മെയിനായിട്ട് 2 കല്ല്, അടിയിലൊരു കല്ല്, അതിൻ്റെ തുഞ്ചത്തൊക്കെയാണ് പിള്ളേർ പോയി നിൽക്കുന്നത്. ഈ താഴെ കാണുന്നുണ്ടല്ലോ മൂന്നാർ റോഡിലെ കല്ലാറി നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ മമ്മൂട്ടിച്ചേട്ടൻ്റെ തോട്ടമാണ്. തോട്ടവും തോട്ടത്തിലെ ബംഗ്ലാവും ഒക്കെ ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടോ പോലും. പുള്ളി വന്നാൽ താമസിക്കുന്ന അവിടാണ്, ആ ബംഗ്ലാവിൽ. നേരെ പോയി എടുക്കത്തില്ല, കാരണം വെച്ചാൽ അവിടെ ഒരു പട്ടി കിടപ്പുണ്ടേ. മൂന്നാർ ചിത്തിരപുരം 2-ാം മൈലിലെ കാഴ്ച കണ്ടോ? നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. പക്ഷെ കാലാവസ്ഥ ഇച്ചിരി മോശം, മഴക്കാറ്. ഇവിടെ ഒരു ചെറിയ പൂന്തോട്ടമുണ്ടേ, ഈ ബസ് കഫേക്കാരുണ്ടാക്കിയിരിക്കുന്ന. ഇന്ന് ബസ് കഫേ ഇവിടെ ക്ലീനിങ് പരിപാടിയാണ്, ചായ പരിപാടിയൊന്നുമില്ല. ഇതൊരു തോണിയുടെ മോഡലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ തിരക്കൊക്കെ കുറവാണ്, വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട്. വാച്ചിങ് ഗാലറി മൂന്നാറിലെ പഴയ ആവി എഞ്ചിൻ ട്രെയിനിൻ്റെ മോഡലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഞാൻ നേരത്തെ ശ്രദ്ധിച്ചായിരുന്നു.
ഈ താഴത്തെ തേയിലയെല്ലാം കവാത്ത് ചെയ്തായിരുന്നേ, ഇപ്പം നല്ല പച്ചപ്പായിട്ട് തളുത്ത് വരാൻ തുടങ്ങി. കുങ്ങിണിപ്പൂക്കൾ.
ഇവിടെ നിന്ന് നോക്കി തേയിലച്ചെടികളുടെ ഒരു കാഴ്ച ഉണ്ടോ? അതെല്ലാം കഴിഞ്ഞിടയ്ക്ക് കവാത്ത് ചെയ്തായിരുന്നേ. എന്നിട്ട് പുതിയ തളുപ്പ് കയറി വരുന്ന. ഇനിയിപ്പോൾ നല്ല അടിപൊളി തേയിലപ്പൊടി കിട്ടും. ഈ സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ താമസിക്കാം കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടുകളൊക്കെയാണ്. മിസ്റ്റി മൗണ്ടൻ, മിസ്റ്റി മൗണ്ടൻ അതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. കണ്ണൻ ദേവൻ്റെ ടാറ്റാ ടീ എന്തുമാത്രം കിടക്കുന്നതെന്ന് നോക്കി. ഈ ഒരു ഭാഗത്തിൻ്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ? നമ്മൾ താഴോട്ട് ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പള്ളിവാസൽ, അതുപോലെ തന്നെ പള്ളിവാസൽ നമ്മൾ കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് ആനച്ചാൽ മേഖലയൊക്കെയാണ് ഏറ്റവും കൂടുതൽ റിസോർട്ടുള്ളത് മൂന്നാറിൽ. ഇടയ്ക്കിടയ്ക്ക് റിസോർട്ടുകളും പിന്നെ ഈ തോട്ടത്തിലെ തൊഴിലാളികളുടെ ലൈൻസും വീടുകളും എല്ലാം ഇതിനിടയ്ക്കൂടെ നമുക്ക് കാണാവേ. വൈകുന്നേരമായി കഴിയുമ്പോൾ ഈ കാഴ്ചകൾക്കൊക്കെ ഇരട്ടി ഭംഗിയാണ്. ആ കാറിൽ കിടക്കുന്നവരൊക്കെ നമുക്ക് ഫോട്ടോയൊക്കെ എടുത്തു തരുവേ. ഇതിലേ ഇങ്ങനെ ഒരു വഴിയുണ്ട് കേട്ടോ. പക്ഷേ ഇതിലങ്ങോട്ട് നമുക്ക് ഒത്തിരി പോകത്തില്ല. ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് അതിനകത്തോട്ട് പ്രവേശിക്കാനുള്ള ഒരു അനുവാദമില്ല. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ കാണാം എന്ത് ഭംഗിയായിട്ട് അവർ തേയിലക്കൃഷി ചെയ്തൊക്കെ നോക്കി. ആ മല എങ്ങനെയാണോ കിടക്കുന്നത് അതിന് അനുസരിച്ചുള്ള ഒരു കൃഷിയാണ്. അതുകൊണ്ട് ഇത് കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ നേരം പോയിക്കൊണ്ടിരിക്കുക, ഇതിൻ്റെ ഭംഗികളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിലെ ഒരു മണ്ണ് റോഡ് ഇങ്ങനെ പോകുന്നുണ്ടേ, പള്ളിവാസൽ എസ്റ്റേറ്റ് ടാറ്റായുടെ. പക്ഷേ ഇതും അത് തന്നെയാണ്, നമുക്ക് ഈ വഴിക്ക് അങ്ങനെ ഒരുപാട് ദൂരം പോകാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ മൂന്നാറിലെ ഈ ബലൂൺ വാലി ആനച്ചാലിലെ ബലൂൺ പൊക്കാനുള്ള പരിശ്രമത്തിലാണ് അവർ. ഗ്യാസ് കത്തിച്ച് എയർ കയറ്റി ആണ് ഇതിനെ പൊന്തിക്കുന്നത്. അവിടെ ആ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, തീ കത്തുന്നുണ്ടോ? ആൾക്കാരവിടെ ഒരു തൊട്ടിയുണ്ട്, ആ തൊട്ടിക്കകത്തുണ്ടാവും. അങ്ങനെ അത് 2-3 പേര് കയറിയപ്പം അവരെ കൊണ്ട് പൊങ്ങാൻ തുടങ്ങി. ഒരാൾക്ക് 1500 രൂപയാണ് റേറ്റ്. ഒരു കുറ്റി ഗ്യാസ് വേണമെന്ന് പറഞ്ഞു ഇങ്ങനെ ഒന്ന് പൊങ്ങണമെങ്കിൽ. അപ്പോൾ ഒരു 3 പേര് 4 പേര് അതിനകത്ത് കാണും. അത്ര ഉണ്ടെങ്കിലേ അവർ ഇത് പ്രവർത്തിപ്പിക്കത്തുള്ളൂ. ഓ, അത് ഇന്ന് ആ മരത്തിൻ്റെ അതിലെ കൂടെ പോകുന്നത്, അത് ശരിക്കോട്ട് കാണാനും മേല. മനുഷ്യൻ്റെ ഒരു വിനോദത്തിന് വേണ്ടി എന്തെല്ലാം പരിപാടികളാന്ന് നോക്കി. ഏതാണ്ടൊരു 5 നില കെട്ടിടത്തിൻ്റെ അത്ര പൊക്കത്തിൽ പൊങ്ങിയത് കേട്ടോ. അതിൽ കൂടുതൽ ഇനി പൊങ്ങത്തില്ലാന്ന് തോന്നുന്നു, ഇനി താഴോട്ടായിരിക്കും.
അങ്ങനെ നമ്മളിപ്പോൾ ആനച്ചാലിലെത്തി കേട്ടോ. ചില സമയത്ത് മൂന്നാറിനെക്കാട്ടി തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ആനച്ചാലൊക്കെ, അവധി ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട് വലിയ തിരക്കില്ല. ആനച്ചാലിലെ അയ്യപ്പ ക്ഷേത്രമാണേ. 41-നൊക്കെ ഇവിടെ ശബരിമല 41-നൊക്കെ ഇവിടെ നല്ല അടിപൊളി പരിപാടി. ഇവിടെയും ഉണ്ട് കേട്ടോ ഹോട്ട് എയർ ബലൂണിന്റെ പരിപാടി. ഇവിടെയായിരുന്നു ആദ്യമായിട്ട് ഇതിന്റെ തുടക്കം. പിന്നെ ഇപ്പോൾ പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ ചെങ്കുളം ഡാമിന്റെ അവിടെ എത്തി കേട്ടോ. ഇവിടെയൊക്കെ ആളിപ്പോൾ ഒട്ടുമേ ഇല്ല. 2 കൊല്ലം മുമ്പ് ഈ ഡാം വറ്റിച്ചതായിരുന്നേ. ഇപ്പം വെള്ളം നിറച്ചു. ഇത് നിറയ്ക്കാനുള്ള വെള്ളം ചിന്നക്കനാലിലെ ആനയിറങ്കൽ ഡാമിൽ നിന്നാണ് ഇവിടെ എത്തിക്കുന്നത്. ഇപ്പം നമ്മൾ മുതുവാങ്കുടി എത്തിയേ. മുതുവാങ്കുടിയിലൊരു അമ്പലമൊക്കെയാണ് ഇത്. അത് മൂന്നാറിൽ നിന്ന് വന്ന വഴി അതാണ്. ഗവൺമെൻറ് LP സ്കൂളുണ്ട് അപ്പുറത്ത്.